സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. നമ്മൾ ദേവിയുടെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഈ ശ്ലോകമല്ലേ എപ്പോഴും ചൊല്ലാറുള്ളത്. അപ്പൊ ഞാനൊരു ദേവീനെ കുറിച്ച്, അതായത് നമ്മുടെ നാട്ടിലത്തെ അമ്പലമായ ചെമ്പലങ്കാട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിനെ കുറിച്ച് കുഞ്ഞൊരു ഇൻട്രോ, അതായത് അവിടെ നടന്നു വരുന്ന ഒരു ആചാരത്തെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. പുത്തൂര് ഗ്രാമപഞ്ചായത്തിന്റെ കിഴക്ക് ഭാഗത്ത് മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ശാന്തസുന്ദരമായ കാർഷിക ഗ്രാമമാണ് വല്ലൂർ എന്ന് പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഘോരവനായിരുന്നു അവിടെ. വന്യജീവികളുടെ സ്വൈര്യവിഹാര കേന്ദ്രവുമായിരുന്നു. കാലക്രമേണ ആ പ്രദേശം ജനവാസ കേന്ദ്രമായി മാറി. അപ്പോൾ ദേശത്ത് ദേവി സാന്നിധ്യം ഉണ്ടെന്ന് അറിയുകയും ചെയ്തു. കുറേ നന്മയുള്ള പഴമക്കാരുടെ കൂട്ടായ്മയിൽ കൂട്ടായ്മയിൽ ക്ഷേത്ര നിർമ്മാണവും നടന്നു. അമ്പലം പണിതിരിക്കുന്നത് പടിഞ്ഞാറോട്ട് അഭിമുഖമായിട്ടാണ്. അപ്പൊ ആ ദേശക്കാരുടെ മനസ്സിന്റെ താങ്ങും തണലും അഭയ അഭയവും ഒരു മാതൃഭാവമായിട്ട് ഇപ്പോഴും ദേവി ഇങ്ങനെ നിറഞ്ഞു വാഴുകയാണ്. അപ്പൊ ദേവി മാത്രമല്ലാതെ ഉപദേവന്മാരായിട്ട് ഗണപതി ഉണ്ട്, ബ്രഹ്മരക്ഷസ് ഉണ്ട്, പിന്നെ കുറച്ച് നീങ്ങിയിട്ട് ഒരു നാഗത്തറയും കൂടി ഉണ്ട്. അപ്പൊ നാഗത്തറയില് പൂരം കഴിയുന്നോട് പൂരം കഴിയുന്നത് നാഗത്തറയിലുള്ള കളമ്പാട്ടോട് കൂടിയിട്ടാണ് കേട്ടോ. കളമ്പാട്ടും ഉണ്ടാവാറുണ്ട് അവിടെ. പിന്നെ ചെമ്പലങ്കാട് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം എന്ന് പറയണത് ആ നാടിന്റെ ഒരു മഹോത്സവമാണ്. ഓണം, വിഷു എന്നതിലുപരി എല്ലാവരും ഒത്തുകൂടുന്ന, കല്യാണം കഴിച്ചു കൊടുത്തു വിട്ട വീട്ടിലെ മക്കൾ വരെ ഒത്തുകൂടുന്ന ഒരു ഉത്സവമാണ് ഞങ്ങളുടെ ചെമ്പലങ്കാട് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം എന്ന് പറയുന്നത്. ആ ദേശത്തിന്റെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് കേട്ടോ ഓരോ ഉത്സവത്തിന്റെയും വിജയം. കാരണം ഓരോരുത്തരും അവരുടെ കയ്യിലുള്ള തുട്ടും നുറുങ്ങും പെറുക്കി വെച്ച് ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ച് അത് ഓരോ വർഷമാകുമ്പോഴും അമ്പലത്തിൽ കൊണ്ടെത്തിച്ചു കൊടുത്തിട്ടാണ് അവിടുത്തെ ഉത്സവം നടത്തിക്കൊണ്ട് വരാറുള്ളത്. വനത്തിലെ സ്ത്രീമൂല സ്ഥാനത്ത് തിരി തെളിയുന്നതോടെയാണ് ഉത്സവത്തിലെ അമ്പലത്തിലെ ഉത്സവം ആരംഭിക്കുന്നത്. അപ്പോൾ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന നൂറുകണക്കിന് ആ ദേശത്തിലുള്ള എല്ലാവരും കല്ലും മുള്ളും താണ്ടി ഘോരവനത്തിലൂടെ ശ്രീമൂല സ്ഥാനത്ത് തിരി തെളിയിച്ച് പിന്നെ അവിടുന്ന് പാറയമെന്ന് ഒഴുകി വരുന്ന വെള്ളം, അതായത് കാനന തീർത്ഥം കുടിച്ചിട്ട് ചിന്തുപാട്ടിന്റെയും പിന്നെ കുറച്ച് കുട്ടികൾ താല താലെടുക്കും. അപ്പൊ ആ താലത്തിൻ്റെയൊക്കെ അകമ്പടിയോടെ ദേവിയെ ആനയിച്ച് മലയിറക്കിയിട്ട് താഴേക്ക് നമ്മുടെ അമ്പലത്തിന്റെ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നു. ആ ചടങ്ങ് വർഷത്തിലൊരിക്കലാണ്.
നടക്കുന്നത്. അതൊരു മഹാഭാഗ്യമായിട്ട് എല്ലാവരും ജാതി മത ഭേദമന്യേ എല്ലാവരും ശ്രീമൂലസ്ഥാനത്ത് തിരിതെളിയിക്കാൻ അവിടെ ആ കാനനത്തിന്റെ നടുവിൽ എത്തിച്ചേരാറുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ അമ്പലത്തിലത്തെ ചടങ്ങ് എന്ന് പറയുന്നത്. കാണാൻ കഴിയും എല്ലാവരും ജാതി മത ഭേദമന്യേ എല്ലാവരും കൊണ്ടാടുന്ന ഒരു ഉത്സവമാണ് കേട്ടോ നമ്മുടെ ചെമ്പലങ്കാട് ഭഗവതി ക്ഷേത്രത്തിലത്തെ മഹോത്സവം എന്ന് പറയുന്നത്. ഏത് പ്രായക്കാരും എല്ലാവരും അവിടെ എത്തിയിരിക്കും നമ്മുടെ ദേവീനെ എഴുന്നള്ളിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളിപ്പോ കാണാൻ പോകുന്നത് മലദൈവങ്ങളെ പൂജിക്കലാണ്. മലദൈവങ്ങളെ പൂജിച്ച് അവരുടെയും അനുഗ്രഹം കൂടി വാങ്ങിയിട്ടാണ് നമ്മൾ ഉത്സവം ആരംഭിക്കാറ്. അപ്പൊ കാലത്ത് തന്നെ കുറച്ച് ആൾക്കാർ, അതായത് കുറച്ച് മുതിർന്ന ആൾക്കാർ വന്നിട്ട് അവിടെ പായസം വെക്കും. പിന്നെ നമ്മുടെ ഈ പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ അവർ നടത്തും. പിന്നെ താലപ്പൊലിയുടെ ഇടാൻ വേണ്ടിയിട്ടുള്ള പൂവൊരുക്കല്, അങ്ങനെ ഒത്തിരി ഒത്തിരി ജോലികളുണ്ട് അവിടെ. ഒത്തിരി നല്ല മനസ്സോടു കൂടിയിട്ട് അവിടുത്തെ ജനങ്ങള് ഒത്തുചേർന്ന് നടത്തുന്ന ഒരു ഉത്സവമാണത്. നിങ്ങൾ ഇത് നമുക്ക് എല്ലാവർക്കും എപ്പോഴും കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയല്ല. ഈ നാടിന്റെ ഒരു ഒത്തൊരുമ അല്ലെങ്കിൽ ഗ്രാമങ്ങളുടെ ഒരു ഒത്തൊരുമ എന്ന് പറയുന്നത് എപ്പോഴും എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയല്ല. അപ്പൊ നിങ്ങളിലേക്കും കൂടി എൻ്റെ കൂട്ടുകാരേക്കും കൂടി എനിക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഷൂട്ട് ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കണത്. അപ്പോൾ അവരവിടെ നിന്ന് ഇറങ്ങി വരുന്നത് ചെമ്പലങ്കാട് ദേവി ഇരുന്ന സ്ഥലത്ത് നിന്ന് വെളിച്ചപ്പാടാണ് ഇറങ്ങി വരുന്നത്. വെളിച്ചപ്പാട് തുള്ളി ഉറഞ്ഞു വരികയാണ്, നിങ്ങൾക്കത് കാണാൻ കഴിയും. ഇനി മലദൈവങ്ങളുടെ അടുത്ത് ആള് കുറച്ചു നേരം പ്രാർത്ഥനയും പൂജയായിട്ട് കുറച്ചു നേരം അവിടെ തങ്ങും. അതിന് താലപ്പൊലിയും ചിന്തുപാട്ടും ഒക്കെ ആയിട്ട് മല ഇറങ്ങാണ് ചെയ്യുക. മല ഇറങ്ങുന്നതോടൊപ്പം തന്നെ അവിടുത്തെ വീടുകളിൽ നമ്മൾ പറയെടുത്തിട്ടാണ് പിന്നെ അമ്പലത്തിൽ എത്തിച്ചേരുക.
ഇമ്പമായി പാടിടുവാൻ ഇമ്പമായി പാടിടുവാൻ വന്ദനം വാണി ദേവി പാട്ടിൽ പിഴകൾ തീർക്കണേ. സത്യമഹേശ്വരിയേ സത്യമഹേശ്വരിയേ വിദ്യാവിദാതരയേ ബ്രഹ്മാണ്ടം നീ നിറഞ്ഞവളേ കമലോത്ഭവ വല്ലഭേ ഞാൻ നമിച്ചിടട്ടെ വല്ലഭേ ഞാൻ നമിച്ചിടട്ടെ.
സംഗീതലോലദേവി സർവേശ്വരിയ ദേവി സർവാഭിഷ്ടങ്ങളേകിടാ ചെന്താമര പൂവിലായി വാഴും ഭാരതി.
സത്യമഹേശ്വരിയേ സത്യമഹേശ്വരിയേ വിദ്യാവിദാതരയേ
സംഗീതലോലദേവി സർവേശ്വരിയ ദേവി സർവാഭിഷ്ടങ്ങളേകിടാ
വെള്ളം വേണം. വെള്ളം വേണം.
സംഗീതലോലദേവി സർവേശ്വരിയ ദേവി സർവാഭിഷ്ടങ്ങളേകിടാ എന്നാമര ഭൂവിലായി വാഴും ഭാരതി.
സത്യമഹേശ്വരിയേ സത്യമഹേശ്വരിയേ
സർവേശ്വരിയ ദേവി സർവാഭിഷ്ടങ്ങളേകിടാ എന്നാമര ഭൂവിലായി വാഴും ഭാരതി. സംഗീതലോലദേവി സർവേശ്വരിയ ദേവി സർവാഭിഷ്ടങ്ങളേകിടാ എന്നാമര ഭൂവിലായി വാഴും ഭാരതി. സംഗീതലോലദേവി സർവേശ്വരിയ ദേവി സർവാഭിഷ്ടങ്ങളേകിടാ എന്നാമര ഭൂവിലായി വാഴും ഭാരതി.
അപ്പൊ ഞാനൊരു ചെറിയ കാഴ്ച, ഒരു നാട്ടുകാഴ്ചയാണ് കാണിച്ചു തന്നത്. അപ്പൊ നിങ്ങൾക്ക് കാഴ്ചകളൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എന്നെ എഴുതി അറിയിക്കുക. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ശ്രീജ.